കഴിഞ്ഞ 5 വർഷക്കാലം വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിനെ വളരെ അടുത്തറിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ് ഞാൻ. തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള, പ്രത്യേകിച്ച് വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ വനിതാ നേതാക്കന്മാരുമായി പല അവസരങ്ങളിൽ എനിക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് കൂടി ഞാൻ കാണുന്നത്. അത് ഒരു വിഷയത്തിലല്ല, നിരവധിയായിട്ടുള്ള വിഷയത്തിൽ. ഏറ്റവും കേരളത്തിൽ തന്നെ വളരെ വിവാദമായിട്ടുള്ള അനധികൃതമായ ഒരു കുഞ്ഞിനെ ദത്ത് കൊടുത്ത വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായി നിലപാടെടുത്തുകൊണ്ട് വിമൻ ജസ്റ്റിസ് രാത്രിയും പകലുമൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ തിരിച്ച് കിട്ടുവാൻ സാധിച്ചത്. അതിന് എല്ലാവിധ പിന്തുണയും, പിന്തുണ എന്നുള്ളതല്ല, ഞങ്ങളുടെ ഒപ്പം തന്നെ വിമൻ ജസ്റ്റിസ് മൂവ്മെൻറ്റ് കൂടെ ഉണ്ടായി. മറ്റൊന്ന്, നേരത്തെ നമ്മുടെ ഉദ്ഘാടക പറഞ്ഞൊരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ഒരു ശ്രദ്ധയെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നമ്മൾ എല്ലാവരും കേട്ട് കൊല്ലത്ത് പരവൂര് ഒരു അഭിഭാഷകല്ലേ, APP, വനിതാ APP ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചുകൊണ്ട് വളരെ കാര്യമായി കുറച്ച് കാലഘട്ടത്തിലെങ്കിലും നമ്മളൊക്കെ കുറച്ച് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പെണ്ണ്, വളരെ ശക്തമായ നിലപാടുള്ള ഒരു പെണ്ണ്. നമുക്കറിയാം APPമാരുടെ അപ്പോയിൻമെൻ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. അതല്ല, അവൾ പഠിച്ച് വളരെ കൃത്യമായി PSC എഴുതി വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പം ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ വന്നതുകൊണ്ട് തന്നെ അവൾക്ക് സ്വതന്ത്രമായി നിലപാടെടുക്കാൻ സാധിച്ചു. പക്ഷെ സ്വതന്ത്രമായി നിലപാടെടുക്കാൻ പറ്റുന്ന സ്ത്രീകളെ പ്രത്യേകിച്ച് ഒതുക്കുക എന്നുള്ളത് നമ്മുടെ ഭരണകൂടത്തിന്റെ ഒരു രഹസ്യ അജണ്ടയാണ്. അതിനു വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, കുറെ പുരുഷന്മാരെ കുറച്ച് കഥകൾ ഇറക്കി വിട്ടുകൊണ്ട് ആ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ച അവസാനം അവൾ ആത്മഹത്യ ചെയ്തു. അവൾ ആത്മഹത്യ ചെയ്തപ്പോഴും അവളുടെ കയ്യൊപ്പൊരെണ്ണം ഉണ്ടായിരുന്നു, 18 പേജുള്ള അവളുടെ ആത്മഹത്യാക്കുറിപ്പ്. അത് മാത്രമല്ല, 4 വോയിസ് നോട്ട് വളരെ കൃത്യമായിട്ട് എൻ്റെ ആത്മഹത്യക്ക് പിന്നില് ആരാണ് കുറ്റക്കാര്, ആ കുറ്റക്കാരെ എനിക്ക് പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ജഡ്ജിനും കമ്മീഷണർക്കും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കുമൊക്കെ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ്, അവളുടെ സുഹൃത്തുക്കൾക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ് അവള് ആത്മഹത്യ ചെയ്തത്. ആ സമയത്ത് എല്ലാവരും ഞങ്ങളോടൊരു ചോദ്യം ചോദിച്ചു. ഞങ്ങൾ അതിൻ്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോയപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തിനവൾ ആത്മഹത്യ ചെയ്തു, ഇത്രയും തൻ്റെ ഇടമുള്ളൊരു കുട്ടിയല്ലേ, അവള് ഫൈറ്റ് ചെയ്യേണ്ടതല്ലേ? ശരിയാണ്. പല അഭിഭാഷകരും കൂടി ചോദിച്ചു, വനിതാ അഭിഭാഷകർ ചോദിച്ചു, നിരവധി പേര് ചോദിച്ചു.
ഞങ്ങളുടെ ഇടയിലും ചില സമയത്ത്. പക്ഷേ അപ്പോഴും അവൾക്ക് ആരോട് ഈ സംഗതി പറയണമെന്നറിയില്ല. കാരണം കേരളത്തിന്റെ വൃത്തികെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നം ഒരു അഭിഭാഷ APPക്ക് പറയാൻ എവിടെ പറയണമെന്ന് അറിയില്ല എന്നുള്ളതല്ല, പറഞ്ഞിട്ട് നീതി കിട്ടാത്തത് കൊണ്ട് അവൾ നിശബ്ദയായതാണ് അവളുടെ ഒരു പ്രശ്നം. രണ്ടാമതൊരു പെൺകുട്ടി, നേരത്തെ നമ്മുടെ പിന്നെ വിമൻ ജസ്റ്റിസിന്റെ ഉദ്ഘാടകൻ നമ്മൾ പറഞ്ഞ പോലെ ആ കമ്മിറ്റിയുടെ കൺവീനർ ഞാനാണ്. കൊല്ലത്ത് ഒരു അഭിഭാഷകയെ പീഡിപ്പിച്ചു. ഗർഭിണിയായ അഭിഭാഷക, 23 ഒരു വയസ്സുള്ള ഒരു പെൺകുട്ടി. പീഡിപ്പിച്ചവന്റെ വയസ്സും കൂടെ അറിയണ്ടേ, 75 വയസ്സ്. സീനിയർ അഭിഭാഷകൻ CA2-ന്റെ സമുന്നതനായ നേതാവായിരുന്നു. അവള് ഒരു ഫോമില് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്, ഒഫീഷ്യലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാ. വീടും ഓഫീസും കൂടി അടുത്തായതുകൊണ്ട് അവർ പറഞ്ഞു, ആ മോള് വാ, വീടൊക്കെ ഒന്ന് കാണിരു. സ്വാഭാവികം, ഒരു മുത്തച്ഛന്റെ പ്രായമുള്ള ഒരു മനുഷ്യൻ വിളിക്കുമ്പോൾ നമുക്കതിനകത്ത് വേറെ ഒന്നും കാണാൻ പറ്റിയില്ല. അവൾ കയറിപ്പോയി. ആ വീട് കണ്ടാൽ മാത്രം പോരെ, എന്നെയും കൂടി ഇഷ്ടപ്പെടണം എന്നുള്ള രീതിയിൽ കടന്നു പിടിച്ചു. ഗർഭിണിയാണ്, 2.5 മാസം. അതിൽ തന്നെ അവൾക്ക് അബോർഷനായി. വളരെ ശക്തമായ സമരം. പറഞ്ഞ പോലെ വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഷെഫീഖും ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ കമ്മിറ്റിയുടെ കൺവീനറായി, പെട്ടെന്ന് ഞങ്ങളൊരു യോഗമൊക്കെ കൂടി കൺവീനറായി ഞാനും ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഷെഫീഖ് മാത്രമല്ല പോയത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് സ്ഥലത്ത് അവളുടെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് ആ കുട്ടിയെ കൊണ്ട് വീട്ടിലേക്ക് പോകുന്നത്. ഈ അഭിഭാഷകരൊരു അഭിഭാഷകന്റെ മകൻ വളരെ കൃത്യമായി ഈ പെൺകുട്ടിയെയും ഞങ്ങളെയൊക്കെ വളരെ മോശമായ രീതിയിൽ ചീത്ത പറഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ പോയതിന്റെ വീഡിയോ ദൃശ്യം സാക്ഷികളായിട്ട് പോലീസ് ഉണ്ടെന്നുള്ളതാണ്. എന്നിട്ട് എന്തിന് കേസ് മാറ്റിമറിച്ച് എന്താ, ഞങ്ങൾ വീടാക്രമിക്കാൻ പോയി. അപ്പൊ സ്ത്രീകളായ എന്നെയും അവളെയും, ഞാൻ പേര് പറഞ്ഞ പെൺകുട്ടിയെയും കൂട്ടി ചേർക്കാൻ, ഞങ്ങൾ രണ്ടുപേരും സ്ത്രീകളായിട്ടുണ്ടായിരുന്നുള്ളൂ. ചേർക്കാൻ വയ്യാത്തതുകൊണ്ട് പാവം അവളുടെ ഹസ്ബൻഡിന് നേരെ വീടാക്രമണത്തിനുള്ളൊരു സാധാരണ ഒരു പാവം പയ്യൻ, ഇത്രയും ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു പയ്യൻ. ഞാനിത് പറഞ്ഞത് ഇതിനെതിരെ, ഇതിനെ സംബന്ധിച്ചുകൊണ്ട് അഭിഭാഷകരാരാ നമുക്ക് സംരക്ഷണം എന്താ, നീതി തരേണ്ട മനുഷ്യനാണ് കോടതിക്കുള്ളിൽ നിന്ന്. മാത്രമല്ല ഈ CA2-ന്റെ നേതാവായ അഭിഭാഷകന് വളരെ കൃത്യമായിട്ട് അറിയാം എന്താണ് നിയമം. ഒരു പെണ്ണിനെ പീഡിപ്പിച്ചാൽ ഒരു നോട്ടം കൊണ്ട് പോലും അനാവശ്യമായി നോക്കിയാൽ അതൊരു കുറ്റകരമാണെന്ന് നിയമമുള്ള ആ നിയമം അനുശാസിക്കുന്ന രാജ്യത്ത് നമ്മൾ വസിക്കുമ്പോൾ അതിന്റെ ശിക്ഷ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. എന്നിട്ട് എന്താ ചെയ്തത്? ആ കേസ് വാദിക്കാൻ കൊല്ലത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു അഭിഭാഷകന് കിട്ടിയില്ല എന്നുള്ളതാണ്. കൊല്ലത്തുനിന്ന് ഈ പെൺകുട്ടിയുടെ കേസ് വാദിക്കാൻ ഒരു അഭിഭാഷകന് കിട്ടിയില്ല.
ഭീഷണി, പൈസ തരാം, എന്നിട്ടെന്താ അതിലൊന്നും മക്കൾ വരുന്നു, പ്രഗത്ഭരായ ഡോക്ടേഴ്സ്, ഹൈക്കോടതിയിലെ വക്കീല്, മകൾ വക്കീലായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ നമുക്ക് സംരക്ഷണം തരേണ്ട ആളുകൾ നിയമം വളച്ചൊടച്ച് ഈ പറയുന്ന 75 വയസ്സുള്ള CITUവിന്റെ നേതാവായ ആൾക്ക് എന്താ എല്ലാവിധ സംരക്ഷണവും കൊടുക്കുന്നതിന് വേണ്ടി ബാർഗെയിൻ ചെയ്യാൻ വന്നു എന്നുള്ളതാണ്. പക്ഷെ അവിടെയാണ് ഞാൻ അവൾ അങ്ങേറ്റം എന്താ പറയുന്നത് അഭിനന്ദിക്കുന്നത്. അവള് ഒരേ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, എനിക്ക് വേണ്ടിയിട്ടല്ല എൻ്റെ പോരാട്ടം, എന്നെ പോലെ തൊഴിൽ ചെയ്യുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ നീതി ലഭിക്കുന്നത് വരെ ഞാൻ പോരാടും. അവളുടെ കുഞ്ഞിനെ അവൾക്ക് നഷ്ടപ്പെട്ടിട്ടും അവൾ ഇതുവരെയും ആ പോരാട്ടത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊരു കഥയും കൂടിയാണ്. ഇത്രയും ക്രൂരമായ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച് അവളുടെ കുഞ്ഞിനെ കൊല ചെയ്തിട്ട് കേരളത്തിലെ പൊതുസമൂഹം വളരെ വിപ്ലവം പറയുന്ന സ്ത്രീകളുള്ള ഒരു സമൂഹ കേരളത്തില് ശബ്ദിക്കാൻ ആരുമില്ല, ശബ്ദിക്കാൻ ആരുമില്ല. പുരോഗമന പ്രസ്ഥാനം, സ്ത്രീ പ്രസ്ഥാനം വരും. മാർച്ച് 8-ന് അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന നൂറുകണക്കിന് സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന ഞങ്ങളെ പോലുള്ള സൗന്ദര്യമില്ലാത്ത ഈ തെരുവിൽ കിടന്ന് ഓടി വെയിലും കാറ്റും മഴയും ഒക്കെ കൊള്ളുന്ന സ്ത്രീകൾക്ക് ആരെങ്കിലും അവാർഡ് തന്നിട്ടുണ്ടോ? ഇല്ല. ഞങ്ങൾക്ക് തരണമെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും പാവപ്പെട്ട സംഘടനക്കാരെ വിളിച്ചു വെച്ച് ഒരു അവാർഡ് തരും. ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് വിപ്ലവാത്മകമായി എഴുതാൻ, ഫേസ്ബുക്കിലൊന്നും എഴുതാനുള്ള സമയം ഞങ്ങൾക്കില്ല. ഞങ്ങൾ മനുഷ്യരുടെ ഒപ്പം നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് അതൊക്കെ ഇട്ടുകൊണ്ട് ഫേസ്ബുക്കിൽ നാളെ ഞാൻ ഇന്ന പരിപാടിയിൽ പോയി പ്രസംഗിച്ചിട്ടുണ്ടെന്ന് വീരകഥകൾ എഴുതാനൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ അങ്ങനെയുള്ള സ്ത്രീകളെ ഒന്നും ഗവനിക്കാനോ അവരെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്നിട്ട് ഇവരാണ് കേരളത്തിന്റെ വിപ്ലവ നായികമാരെന്ന് പറയാനോ ആരുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ വലിയൊരു അരാജകത്വം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാല് ഇടതുപക്ഷം ഭരിക്കാത്ത UDF ആണ് ഇവിടെ കേരളത്തിൽ ഭരിച്ചിരുന്നുവെങ്കിൽ ഈ പറയുന്ന വിഷയങ്ങൾക്കെതിരെ തെരുവില് വലിയ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമായിരുന്നു. മന്ത്രിമാരുടെ വീടുകളിലേക്ക് യാത്രകൾ ഉണ്ടാകുമായിരുന്നു, സമരങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഏറ്റവും ദയനീയ അവസ്ഥ എന്തെന്നറിയാവോ? ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൊല്ലത്തെ പൗരപ്രമുഖരായിട്ടുള്ളതും congress തുടങ്ങി CPIM തുടങ്ങി എന്താ RSP തുടങ്ങി സർവ്വ നേതാക്കന്മാരുടെ വീടുകളിലേക്കും രാത്രിയും പകലും പോയി. ഈ പെൺകുട്ടിക്ക് നീതി വേണം. CITU ഈ തൊഴിൽ ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് നീതി കൊടുത്തില്ലെങ്കിൽ CITUവിന് എങ്ങനെ സ്ത്രീകളെ, തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളെ സംരക്ഷിക്കാനാവും? ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടും ഒരാള് പോലും ഈ മനുഷ്യനെതിരെ ഒന്ന് ശബ്ദിക്കാൻ പോലും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് സമയമെടുത്തൊന്നും പറയുന്നില്ല.
നമ്മൾ ഇത്രയും പേരും വിചാരിച്ചാൽ നമുക്കൊരു 100 പേരെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ 31 പേര് വിചാരിച്ചാൽ 3000 പേരെ കൊണ്ടുവരാൻ പറ്റും. ഈ 3000 പേര് ചേർന്നുകൊണ്ട് നമുക്കിവിടെ കേരളത്തിന്റെ ചരിത്രം തിരുത്തി കുറിക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമുണ്ടാവണം. രാഷ്ട്രീയത്തിനും മതത്തിനുമൊക്കെ അപ്പുറത്ത് എനിക്ക് ചിലപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു പോകും. കാര്യം എനിക്ക് 100 പെൺകുട്ടികളുടെ കഥകളി പറയുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പിന്നെ മലപ്പുറത്ത് സഫായുടെ വീട്ടിലേക്ക് പോയി. സഫായുടെ വീട്ടിലേക്ക് പോയിട്ട് ആ പെൺകുട്ടിയുടെ, അവൾ എത്ര അടുക്കും ചിട്ടയുമുള്ള ഒരു പെൺകുട്ടി, എത്ര സ്വപ്നങ്ങളുള്ള ഒരു പെൺകുട്ടി, മിടുക്കിയായ ഒരു പെൺ. ഞാൻ കരഞ്ഞ് ഞാൻ ഉറങ്ങാത്ത ദിവസങ്ങളുണ്ടായി സഫയുടെ വീട്ടിൽ പോയിട്ട്. ഇതുപോലെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഈ കൊല്ലത്തെ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചപ്പോ ഒരു അമ്മയായ എന്നിൽ നിന്നുകൊണ്ട് ഞാൻ ഇത്രയും, ഞാനും വളരുന്ന, ഞാൻ ജീവിക്കുന്ന കേരളം ഇത്രയും ഗതികെട്ട് പോയോ, എന്റെ മക്കൾക്ക് എനിക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീങ്ങി കരഞ്ഞുകൊണ്ട് ഇറങ്ങിയ ഒരു അമ്മയാണ് ഞാനും. നിങ്ങളും അതുപോലെ അമ്മമാരാണ്. നമ്മളെ സംരക്ഷിക്കാൻ നമ്മളേ ഉള്ളൂ. ഞാൻ പറഞ്ഞ വാളയാറല്ല അമ്മ, വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തായിരുന്നുവെങ്കിൽ കച്ച കെട്ടിക്കൊണ്ട് CPM നേതാക്കന്മാർ ഇറങ്ങുമായിരുന്നു. ഇവിടുത്തെ അവിടെ നെടുനീളെ ഇവിടെ വലിയ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. ആരുമില്ലാത്തൊരു ദളിത് പെൺകുട്ടിയുടെ 2 മക്കള്, ആര് ചോദിക്കാൻ? നമ്മളറിയാത്ത നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, വിമൻ ജസ്റ്റിസിന് പറ്റുമെങ്കിൽ അല്ലെങ്കിൽ പറ്റണം. ഈ പറയുന്ന ദളിത്, ആദിവാസി, മത്സ്യത്തൊഴിലാളി, ഈ പിന്നെ പലവിധ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. നമുക്കൊരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റിയിട്ട് ഇതിനൊരു തുടക്കമായിക്കൊണ്ട് ഇവിടെ തിരുവനന്തപുരത്തൊരു പ്രശ്നമുണ്ടായാലും അത് ശരിയാണെന്നൊരു പ്രശ്നമാണെന്ന് നമുക്ക് ബോധ്യമായാല്, നേരത്തെ പറഞ്ഞതുപോലെ പെണ്ണ് പുറപ്പെട്ടാൽ അത് നേടിയെടുക്കുമെന്ന് തിരിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരവസരമായിട്ട് കേരളത്തിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിലും നമ്മൾ എന്താ പറയുന്നത്, ഈ ശവങ്ങളെ നമ്മൾ ഇനിയും ചുമക്കേണ്ടി വരും. എത്ര കാലം നമുക്ക് നിശബ്ദരാകേണ്ടി വരും? നമുക്കറിയാലോ, നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ വലിയ രാഷ്ട്രീയ പ്രബുദ്ധരായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിൽ ഒരാളെ പോലും പാർലമെന്റിലേക്ക് ജയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഒരു സ്ത്രീ പോലുമില്ല പാർലമെന്റിലേക്ക്. അപ്പൊ നിയമസഭയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നമ്മൾ തന്നെ ആയിരിക്കണം നമ്മുടെ രക്ഷകര്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയുവാനുള്ളത്, ഈ പറയുന്ന അടിസ്ഥാനപരമായ താഴെ തട്ടിൽ വരുന്ന ഞങ്ങളെ പോലുള്ള ആളുകളെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് പുതിയൊരു പ്രസ്ഥാനത്തിന് ഈ 5-ാം വർഷം നിങ്ങളൊരു തീരുമാനമെടുക്കണം. ഇവിടെ നമ്മളൊരു പ്രസ്ഥാനം രൂപീകരിച്ചുകൊണ്ട് ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് പോരാടാനാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതൊരു നല്ലൊരു തുടക്കമായി മാറട്ടെ എന്ന് ഒന്നുകൂടി ആശംസിച്ചുകൊണ്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന് കൂടുതൽ കരുത്തരായിട്ടുള്ള പോരാളികളെ സൃഷ്ടിക്കുന്ന ഒപ്പം പുതിയ പുതിയ മേഖലകളിലേക്ക് കൂടുതൽ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.